കർഷക സ്വരാജ് കർഷക സത്യാഗ്രഹ സന്ദേശയാത്രയ്ക്ക് cherupuzhaയിൽ സ്വീകരണം നൽകി. This news is brought by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.
വന്യമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും ജീവിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി സ്വരാജ് സത്യാഗ്രഹ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിക്കുണ്ടിൽ നടക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിന് പിന്തുണയേകി ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളരിക്കുണ്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹ സന്ദേശയാത്രയ്ക്ക് cherupuzhaയിൽ സ്വീകരണം നൽകി. kannur ജില്ലയിലെ ആദ്യത്തെ സ്വീകരണമാണ് cherupuzhaയിൽ നടന്നത്. യോഗത്തിൽ സണ്ണി തുണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ ജോസഫ് ഒറ്റപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് ജനം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മനുഷ്യനെ കണ്ടമാനം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, എം എൽ എമാരും എം പിമാരും പഞ്ചായത്ത് ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും പല പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിലൂടെ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷക്കാരും ടാക്സിക്കാരും കച്ചവടം നടത്തി ജീവിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കച്ചവടക്കാരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പല വിധത്തിലുള്ള ലോണുകൾ എടുത്തുകൊണ്ട് കൊച്ചു കൊച്ചു വ്യവസായങ്ങൾ നടത്തുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. ബാങ്കുകളിൽ നിന്നും അഗ്രികൾച്ചർ പ്രസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ലോണെടുത്ത് കൃഷി ചെയ്ത് കഠിനമായിട്ട് അധ്വാനിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കാമല്ലോ എന്ന് കരുതി കഷ്ടപ്പെട്ടുകൊണ്ട് മനുഷ്യൻ വെമ്പൽ കൊള്ളുമ്പോൾ നിർഭാഗ്യമെന്ന് പറയട്ടെ, വന്യമൃഗങ്ങളുടെ രാജ്യത്തിന്റെ സമ്പത്താണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. നമ്മളെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ തന്നെയും ലോകത്തിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വന്യജീവി സങ്കേതങ്ങളുടെയും എല്ലാം നിയമാവലിയിലും ചട്ടങ്ങളിലും ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വന്യമൃഗങ്ങൾക്ക് ജീവിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഭക്ഷണവും വെള്ളവും കൊടുക്കണം. അതോടൊപ്പം തന്നെ വന്യ മൃഗങ്ങൾക്ക് ജീവിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങൾ കാട്ടിലൊരുക്കി കൊടുക്കണം.
കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി ചെയർമാൻ സണ്ണി പൈകട, അഡ്വക്കേറ്റ് ബിനോയ് തോമസ്, ജാഥ captain advocate K V Biju, Ravi Dutt Singh, Philip Veliyath, James Azhakath, Jacob Meledath, Thomas Ozhukayil, Mathew Gervasis Kalluvayal, Augustin Vellaramkunnel, Asi Francis, Binoy Puthannadayil, Tomy Kumbalani, Tomy Vadakkekurikkattu എന്നിവർ പ്രസംഗിച്ചു.
വെള്ളരിക്കുണ്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ജാഥയുടെ രണ്ടാമത്തെ ദിവസത്തെ പര്യടന പരിപാടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. ആഗസ്റ്റ് പതിനഞ്ചിന് തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടി ഈ വിഷയത്തിന്റെ കാലിക പ്രശ്നങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് കർഷക സ്വരാജ് എന്ന സംഘടന ഈ ഒരു വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.